Hello friends, welcome back to A D updates. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഗോട്ടിന്റെ അപ്ഡേറ്റിനെ കുറിച്ചും പിന്നെ എൽ സി യു ഷോർട്ട് ഫിലിമിന്റെ അപ്ഡേറ്റിനെ കുറിച്ചും പറയാനാണ്. സോ വീഡിയോയിലേക്ക് പോവാം. വെങ്കട് പ്രഭുവിന്റെ സംവിധാനത്തിൽ ദളപതി വിജയ് നായകനായിട്ട് വരാൻ പോകുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ഗോട്ട് അഥവാ the greatest of all time. സിനിമയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഒന്ന് രണ്ട് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. ഒന്നാമത്തെ അപ്ഡേറ്റ്, കഴിഞ്ഞ ദിവസം ഗോട്ടിന്റെ ഭാഗത്തുനിന്ന് ഒരു പിക്ക് ടീം പുറത്തു വിട്ടിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ഒരു പിക്കായിരുന്നു പുറത്ത് വിട്ടിരുന്നത്. ഇതാണ് ആ പിക്ക്. പിക്കിൽ വെങ്കട് പ്രഭു, ദളപതി വിജയ്, പ്രൊഡ്യൂസർ അർച്ചന കൽപ്പാത്തി ഇവരൊക്കെയാണ് ഉള്ളത്. ഈ പിക്കിൽ ദളപതിയുടെ ലുക്ക് എന്തായാലും നൈസായിട്ടുണ്ട്. ഈ പിക്കിൽ നിന്ന് ഒരു കാര്യം കൺഫേം ആണ്, ഇപ്പോൾ ഗോട്ടിന്റെ ഷൂട്ടിംഗ് പോയിക്കൊണ്ടിരിക്കുന്നത് ദളപതിയുടെ ഏജ്ഡ് ആയിട്ടുള്ള ഗെറ്റപ്പിലുള്ള പോർഷൻസ് ആണ്. അത് ഈ പിക്കിൽ നിന്ന് വ്യക്തമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇതുവരെ വന്ന സിനിമകളിലൊക്കെ ഏജ്ഡ് ആയിട്ട് ദളപതി ഏതൊക്കെ പടത്തിൽ വന്നിട്ടുണ്ടോ ആ ക്യാരക്ടറൊക്കെ വേറെ ലെവലായിട്ടേ ഉള്ളൂ. അതേ സംഭവം ഗോട്ടിലും നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ അപ്ഡേറ്റ്, ഗോട്ടിൽ ഒരുപാട് ക്യാമിയോസ് ഉണ്ടെന്ന് നിങ്ങൾ നേരത്തെ തന്നെ ഒരുപാട് അപ്ഡേറ്റിലൂടെ അറിഞ്ഞതായിരിക്കും. ആ ക്യാമിയോസിൽ തൃഷയും എസ് കെ ഒക്കെ ഉണ്ടാവുമെന്ന് കൺഫേം ആയിരുന്ന കാര്യമാണ്. തൃഷ പടത്തിലൊരു ഐറ്റം സോങ് ആണെന്നാണ് ഇതുവരെ വന്ന അപ്ഡേറ്റ്സ് ഒക്കെ പറഞ്ഞിട്ടുള്ളത്. പിന്നുള്ളത് എസ് കെ, അതായത് ശിവകാർത്തികേയൻ. ശിവകാർത്തികേയന്റെ ക്യാമിയോനെ കുറിച്ച് ഇപ്പോൾ റീസെന്റ് ആയിട്ട് കുറച്ച് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. രണ്ട് രീതിയിലാണ് അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. ഒന്നാമത്തത്, എസ് കെ ഗോട്ടിൽ വിജയുടെ വില്ലനായിട്ടായിരിക്കും എത്തുക എന്നാണ്. വിജയിനെ തേടി വരുന്ന ഒരു വില്ലൻ. രണ്ടാമത്തായിട്ട് പറയുന്നത് ഗോട്ടിൽ എസ് കെ എത്തുന്നത് എസ് കെ ആയിട്ട് തന്നെ ആയിരിക്കുമെന്നാണ്. അതായത് ഗോട്ടിന്റെ ക്ലൈമാക്സ് I P L മാച്ചാണ്. സോ ആ I P L മാച്ചിൽ ഗസ്റ്റായിട്ട് എസ് കെ എത്തുമെന്നാണ്. നോർമലി ഗസ്റ്റായിട്ട് ഒരുപാട് ആക്ടേഴ്സൊക്കെ വരാറുണ്ടല്ലോ, അതുപോലെ normally I P L match കാണാൻ വരുന്ന ഒരു ആക്ടറായിട്ട് എസ് കെയുടെ ക്യാമിയോ ഗോട്ടിന്റെ ക്ലൈമാക്സിൽ ഉണ്ടാവുമെന്നാണ് അപ്ഡേറ്റുകൾ പറയുന്നത്. L C U, Lokesh cinematic universe, L C യുടെ ഒറിജിനായിട്ട് വരാൻ പോകുന്ന ഷോർട്ട് ഫിലിമിനെ കുറിച്ച് ലോകേഷും അതുപോലെ തന്നെ ആക്ടർ നരേനും നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. ലോകേഷ് ഇത് അടുത്ത ആഴ്ച അപ്ഡേറ്റ് വരും, അങ്ങനെ അങ്ങനെ ലിയോ എത്ര കാലം നീട്ടിക്കൊണ്ട് പോയോ ലിയോയുടെ അപ്ഡേറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് അതേ കളിയാണ് ലോകേഷ് ഇവിടെയും കളിക്കുന്നത്. ഇന്നേ വരെ അപ്ഡേറ്റ് വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ റീസെന്റ് ആയിട്ട് അറിയാൻ സാധിക്കുന്നത് എൽ സി യു ഷോർട്ട് ഫിലിമിന് ഒരു ടൈറ്റിൽ റിവീൽ ഈവൻറ്റ് വെച്ചിട്ടുണ്ടെന്നാണ്. അതെവിടെയാണെന്ന് ഇതുവരെ കൺഫേം ആയിട്ടില്ല. എന്നാൽ ഈ ഈവൻറ്റിൽ പങ്കെടുക്കുന്നവരാരൊക്കെയാണെന്ന് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. അർജുൻ ദാസ്, കാളിദാസ് ജയറാം, ഹരീഷ് ഉത്തമൻ, ആക്ടർ നരൻ, ലോകേഷ് എന്നിവരാണ് ഈ ടൈറ്റിൽ റിവീൽ ഈവൻറ്റിൽ പങ്കെടുക്കാൻ പോകുന്നത്. സോ ഇത്ര ഉള്ളൂ അപ്ഡേറ്റ്സ്. ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Bye guys.